നമ്മൾ കല്ലെന്തിട്ട് എടുത്തില്ല.
എന്താ പടവായിരുന്നു.
അത് അവിടെ വീഡിയോ എടുക്കുമ്പോ ചട്ടകം എടുക്കൽ തുടങ്ങി.
രണ്ട് മേട്ടം, രണ്ട് രണ്ട് മേട്ടം. അത് കഴിഞ്ഞിട്ട് അതതിനാണ് പൈസ കേട്ടാ. പിന്നെ
അതിനാണ് പൈസ,
അയ്യോ,
അയ്യോ എന്റെ മോനെ, അതാ അത് പടവ്, അതിനാണ് പൈസ.
അതിനാണ് പൈസ.
അതെയാ
എടുക്കാം, എടുത്ത കല്ലെടുക്കാം.
ഒരു കല്ല് പിടിച്ചിട്ടുണ്ടോ? പണി എടുക്കണില്ല.
ഏതത് പടവ്? ബാക്കിലാരും പടവ് എന്താ ഇവിടെ കൂട്ടണതാ.
ഒരു കല്ല് പിടിച്ചിട്ടോളി അറിയാം, അല്ലെ പണി എടുക്കണില്ല.
അയ്യോ
കാണികൾ ആരാണ് നോക്ക്.
കാണികളിതാ, കാണികളൊക്കെ ഉണ്ട്. ഇത് പിന്നെ ഏത് പണിയും പോവില്ല അവിടെ,
സിമെന്റ് ഫുള്ളായിട്ടില്ല ഇവിടെ.
അതൊന്നൊരു വിഷയം. ഏത് പണിയും പോവും.
ഇത് കഴിഞ്ഞിട്ട് പമ്പിങ് ഉണ്ടാ.
ഇത് കഴിഞ്ഞിട്ട് പ്ലംബിങ്ങും ഉണ്ട്. കാരണം പഠിത്തം ഒരു പൈപ്പ് പൊട്ടിക്കണ്,
നസിമിറ്റ്.
അതിനാണ് കായ്.
അതിനാണ് കൈ. അതാ അതാ ആ രണ്ട് അടിക്കണ് കൈ.
അതാ അതെ, അടി അടി മുതൽ കാണിച്ചു കൊടുക്കാ.
ഓക്കേ, അതാ അത്.
എന്താണ് എന്താ കഥ?
ഞാൻ ഈ സൈഡിൽ നിർത്താൻ അതിന്റെ വളവ് കാണും. ഏതാ അത് പടവ് എന്റെ മോനെ.
അതൊക്കെയാണ് രണ്ടടി.
മതി, അതിനാണ് കൈ. ഇതൊന്നും കിട്ടൂല ഇങ്ങനത്തെ മേസ്തിരിമാരൊന്നും. എൻ്റെ മോനെ.